നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ ഒരു വിധേനയും ജീവിക്കാൻ അനുവദിക്കാത്തത് തികച്ചും വേദനയായി മാറുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാത്രം പ്രവാസികളെ നേരിട്ട് കണ്ട് സഹായം അഭ്യർത്ഥിച്ചവരൊക്കെ ഇപ്പോൾ എവിടെ? വിമാന കമ്പനികളും ട്രാവൽ ഏജൻസികളും ഒപ്പം അധികൃതർ പോലും ചൂഷണം ചെയ്യുന്ന കാഴ്ചയാണ് കൊറോണ കാലം പ്രവാസികൾക്ക് സമ്മാനിച്ചത്. കോവിഡ് കാലത്ത് എങ്ങനെയെങ്കിലും നാട്ടിലെത്താൻ ശ്രമിക്കുന്ന പ്രവാസികളെ ചൂഷണം ചെയ്ത് ട്രാവൽ ഏജൻസികൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന എയർ അറേബ്യയുടെ ചാർട്ടേഡ് വിമാനത്തിൽ യാത്ര ചെയ്യാൻ റീഗൽ ട്രാവൽ ഏജൻസി എന്ന സ്ഥാപനം 38,000 രൂപയാണ് ഈടാക്കിയത്. വിവിധ സംഘടനകൾ 19,000 രൂപയ്ക്ക് ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പ്രവാസികളെ എത്തിക്കുന്നതിനിടെയാണ് പ്രവാസികളോടുള്ള ചില ട്രാവൽ ഏജൻസികളുടെ ക്രൂരത തുടരുന്നത്. കോവിഡ് പ്രതിസന്ധി ട്രാവൽ ഏജൻസികൾ മുതലെടുക്കുകയാണെന്ന് കോഴിക്കോട് കോടഞ്ചേരി സ്വദേശിയായ ജോബ്സൺ പറയുന്നു. ഷാർജയിൽ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിർബന്ധിത അവധിയിൽ പോകാൻ പറഞ്ഞതോടെ 2 മാസത്തിലേറെ കടുത്ത പ്രതിസന്ധിയിലായിരുന്നു ജോബ്സൺ. നാട്ടിൽ പോകാൻ വിമാനമില്ല. ഒടുവിൽ ചാർട്ടേഡ് വിമാനത്തിൽ ടിക്കറ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഇക്കഴിഞ്ഞ 23-ന് വരാൻ റീഗൽ ട്രാവൽ ഏജൻസി എന്ന സ്ഥാപനം വാങ്ങിയത് 38,000 രൂപ, അതായത് 1900 ദിർഹം. പണം കടം വാങ്ങി ടിക്കറ്റ് എടുത്ത് നാട്ടിലെത്തി ക്വാറന്റീനിലാണ് ജോബ്സൺ ഇപ്പോൾ. ജോബ്സണെ പോലെ കടുത്ത പ്രതിസന്ധിയിലായ നിരവധി പ്രവാസികളാണ് ഇതുപോലെ ചൂഷണത്തിന് ഇരയാകുന്നത്. ചില ട്രാവൽ ഏജൻസികൾ തോന്നും പോലെയാണ് ടിക്കറ്റിന് നിരക്ക് ഈടാക്കുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടേക്ക് ദുബായിൽ നിന്നുള്ള വിമാനത്തിൽ KMCCയെ പോലുള്ള സംഘടനകൾ 19,000 രൂപയ്ക്ക് ടിക്കറ്റ് നൽകുമ്പോഴാണ് 38,000 രൂപ ചില യാത്രക്കാർക്ക് കൊടുക്കേണ്ടി വരുന്നത്. അങ്ങനെ ഒരു ഗതിയുമില്ലാതെയാണ് മിക്കവരും എങ്ങനെയെങ്കിലും നാട്ടിലെത്തണമെന്ന തീരുമാനം പോലും എടുക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും ഗതിയില്ലാതെ കടം വാങ്ങിയും മറ്റും ടിക്കറ്റ് സംഘടിപ്പിക്കുന്ന പ്രവാസികളോടാണ് ഈ ക്രൂരത തുടരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.